السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭയപ്പെടണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. നമ്മുടെ നല്ലവരായ മുൻഗാമികൾ റമദാനിന് ഒരുപാട് മുൻപ് തന്നെ റമദാനിനുള്ള ഒരുക്കങ്ങൾ നടത്തിയതായി ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വഹാബികളെ കുറിച്ച് അവരോടൊപ്പം ജീവിച്ച ആളുകൾ പറയുകയാണ്, റമദാനിന് 6 മാസങ്ങൾക്ക് മുൻപ് തന്നെ റമദാനിലേക്ക് റബ്ബേ ഞങ്ങളെ എത്തിക്കണേ എന്ന് അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മുൻഗാമികളിൽപ്പെട്ട അബൂബക്രിനിൽ വറാഖ് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഷഹ്റു റജബിൻ ഷഹ്റു ലിസ്സറ, വശഹ്റു ശഅബാൻ ശഹ്റു സഖി ലിസ്സറ വറമദാൻ ശഹ്റു ലിൽഹസാദ്. റജബ് മാസം കൃഷിക്ക് വേണ്ടി വിത്തിറക്കാനുള്ള മാസമാണ്. എന്നാൽ ശഅബാൻ ആ വിത്തിന് വെള്ളം നനച്ചു കൊടുക്കുവാനുള്ള മാസമാണ്. റമദാനാകട്ടെ അത് കൊയ്തെടുക്കുവാനുള്ള മാസമാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, റജബിൽ വിത്തിറക്കാത്തവന്, ശഅബാനിൽ അത് നനച്ചു കൊടുക്കാത്തവന് റമദാനിൽ എങ്ങനെയാണ് കൊയ്ത്തു നടത്തുവാൻ സാധിക്കുക എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനിന് വേണ്ടി അതിനു മുൻപ് തന്നെ തയ്യാറെടുക്കണം എന്നോർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരെ, സലഫുസ്സാലിഹീങ്ങൾ അവർ റമദാന് മുൻപ് തന്നെ മാനസികമായും ശാരീരികമായും റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ടായിരുന്നു. റമദാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ വരവേൽക്കുന്നതിനു വേണ്ടി അവർ തയ്യാറാവാറുണ്ടായിരുന്നു. മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ലമ്മാ കാന ശഅബാനു കൽ മുഖദ്ദിമതി ലിറമദാൻ, റമദാൻ മാസത്തിന് മുന്നോടിയായ മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ശുരിഅ ഫീഹി മാ യുശ്റഉ ഫീ റമദാൻ, റമദാനിൽ എന്തെല്ലാം ഇബാദത്തുകളാണോ നിയമമാക്കപ്പെട്ടത് അത് ശഅബാനിലും നിയമമാക്കപ്പെട്ടിരിക്കുന്നു. മിനസ്സിയാമി വഖിറാഅത്തിൽ ഖുർആൻ, നോമ്പും വിശുദ്ധ ഖുർആനിന്റെ പാരായണവും പോലെയുള്ള കാര്യങ്ങൾ അത് റമദാനിൽ ശറആക്കപ്പെട്ടതുപോലെ തന്നെ റമദാനിന് മുന്നോടിയായ ശഅബാനിലും അത് ശറആക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇബ്നു റജബ് റഹിമഹുല്ല അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ശഅബാനിൽ പ്രവേശിച്ച ഈ ഒരു സന്ദർഭത്തിൽ റമദാനിനു വേണ്ടി ഒരുങ്ങുവാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. റമദാനിനു വേണ്ടി ഒരുങ്ങുമ്പോൾ ശഅബാനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇബാദത്താണ് സുന്നത്ത് നോമ്പുകൾ. സുന്നത്ത് നോമ്പുകൾ ധാരാളമായി ശഅബാനിൽ അധികരിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടൊരിക്കൽ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ, ശഅബാനിൽ അങ്ങ് നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും അങ്ങ് നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ കാരണമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ശഹ്റുൻ യഗ്ഫലു النാസു അൻഹു ബൈന റജബിൻ വറമദാൻ.
റമളാനിനും റജബിനുമിടയിൽ ജനങ്ങളെ ശ്രദ്ധയിലാകുന്ന മാസമാണ് ശഅ്ബാൻ മാസം. അതുകൊണ്ടാണ് ധാരാളം സുന്നത്ത് നോമ്പുകൾ ശഅ്ബാൻ മാസത്തിൽ ഞാൻ അനുഷ്ഠിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ജനങ്ങളെ ശ്രദ്ധയിലാകുമ്പോഴുള്ള ഇബാദത്തുകൾക്ക് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. മറ്റെല്ലാ നിസ്കാരത്തിനേക്കാളും ഫജ്ർ നിസ്കാരത്തിനുള്ള ശ്രേഷ്ഠത എന്തുകൊണ്ടാണ്? ആ സന്ദർഭത്തിൽ ജനങ്ങളെ ശ്രദ്ധയിലാണ്. മറ്റെല്ലാ സുന്നത്ത് നിസ്കാരങ്ങളെക്കാളും രാത്രി നിസ്കാരത്തിന് എന്തുകൊണ്ടാണ് ശ്രേഷ്ഠത ലഭിക്കപ്പെട്ടത്? ആ സന്ദർഭത്തിൽ ജനങ്ങളെ ശ്രദ്ധയിലാണ്. ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുമ്പോൾ ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളത് കൂടുതൽ ശ്രദ്ധകരമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലൈ. ജനങ്ങൾ ഫിത്നകളുടെ കാലഘട്ടങ്ങളിൽ ഫിത്നകളുടെ പിന്നാലെ ജനങ്ങൾ പോകുമ്പോൾ ആ സന്ദർഭത്തിൽ ഇബാദത്തുകളുമായി മാറിയിരിക്കുന്നവൻ എന്നിലേക്ക് ഹിജറ ചെയ്തു വരുന്നവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞു, വശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പടപ്പുകളുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ മാസം. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ. അതുകൊണ്ട് നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. പടപ്പുകളുടെ പ്രവർത്തനങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅ്ബാൻ മാസം. ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശ്രേഷ്ഠതയുണ്ട്. കാരണം നോമ്പുകാരനായിരിക്കെ റബ്ബിലേക്ക് തന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചതുപോലെ മറ്റൊരു മാസത്തിലും സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടില്ല. ശഅബാനിൽ അവിടുത്തെ നോമ്പ് കണ്ട ഒരുവൻ അവന് തോന്നിപ്പോകും, ശഅബാൻ പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചു എന്ന് തോന്നിപ്പോകും. വളരെ കുറഞ്ഞ ദിവസങ്ങളല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നോമ്പ് നോൽക്കാതിരുന്നിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് അവിടുത്തെ സുന്നത്തിനെ ജീവിപ്പിച്ചുകൊണ്ട് ധാരാളം സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാൻ നാം തയ്യാറാവുക. ശഅബാൻ മാസത്തിലെ സുന്നത്ത് നോമ്പിന് പ്രത്യേകം ശ്രദ്ധയുണ്ട്. സുന്നത്ത് നോമ്പുകൾക്ക് ഒരുപാട് ശ്രദ്ധയുണ്ട്.
വ്യത്യസ്തങ്ങളായ ശൈലികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പിന്റെ പോരിശ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന് വ്യത്യസ്തങ്ങളായ ഒരുപാട് ഒട്ടനവധി ഉപകാരങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നോമ്പിലൂടെ ഒരു മുഅ്മിനിന് കരസ്ഥമാക്കുവാൻ സാധിക്കും. അവന്റെ സ്വഭാവത്തിൽ, അവന്റെ ശഹ്വത്തുകൾ കുറക്കുന്ന വിഷയങ്ങളിൽ, അവന് പ്രതിഫലം ലഭിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഒരുപാട് നേട്ടങ്ങൾ സുന്നത്ത് നോമ്പ് എന്ന ഇബാദത്തിനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കണക്കില്ലാതെ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഒരു ഇബാദത്താണ് സുന്നത്ത് നോമ്പ്. കണക്കില്ലാതെ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഇബാദത്താണ് നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യനെ അവൻ ചെയ്ത നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പത്തിരട്ടിയായി അവന് വർദ്ധിപ്പിച്ചു കൊടുക്കും. അവന്റെ ഇഖ്ലാസ് അനുസരിച്ച് ചിലപ്പോൾ അള്ളാഹു അത് 700 ഇരട്ടിയായി അവനെ ഇരട്ടിപ്പിച്ചു കൊടുക്കും. എന്നാൽ നോമ്പിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അതിന് കൂടുതൽ പ്രതിഫലമുണ്ട്. അതിന് കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും. അള്ളാഹു പറഞ്ഞതായി കാണാം, ഫഇന്നഹു ലീ വഅന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. എല്ലാ ഇബാദത്തുകളും റബ്ബിന് തന്നെയാണ്. എല്ലാ ഇബാദത്തുകൾക്കും അള്ളാഹു തന്നെയാണ് പ്രതിഫലം നൽകുന്നതും. പക്ഷെ നോമ്പിന്റെ കാര്യം അള്ളാഹു പ്രത്യേകം അവനിലേക്ക് ചേർത്തി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അള്ളാഹു പറഞ്ഞു, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ പ്രതിഫലം അത് കണക്കില്ലാതെ നൽകുമെന്നാണ്. ക്ഷമിക്കാതെ ഒരുവന് നോമ്പനുഷ്ഠിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതുകൊണ്ട് നോമ്പിന് കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത്രയധികം ശ്രേഷ്ഠതയുള്ള ഈ ഇബാദത്തിനെ കണ്ടില്ല എന്ന് വെക്കാൻ, അതിനെ പരിഗണിക്കാതിരിക്കാൻ എങ്ങനെയാണ് ഒരു മുഅ്മിന് സാധിക്കുക? ധാരാളമായി സുന്നത്ത് നോമ്പുകൾ എടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഒരിക്കൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് മുർനി ബിഅമലിൻ ലഅല്ലി അൻതഫിഉ ബിഹി. അല്ലാഹുവിന്റെ റസൂലെ, സ്ഥിരമായി ചെയ്യുവാൻ സാധിക്കുന്ന എനിക്ക് ഉപകാരമുള്ള ഒരു അമൽ എനിക്ക് പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ മിസ്ല ലഹ്. നീ നോമ്പ് മുറുകെ പിടിക്കുക, ധാരാളമായി നോമ്പനുഷ്ഠിക്കുക, അതിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്ന്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതിനു ശേഷം അബൂ ഉമാമ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭൃത്യൻ, അദ്ദേഹത്തിന്റെ വേലക്കാരൻ, ഇവർ മൂന്നും ആളുകളും സ്ഥിരമായി നോമ്പെടുക്കുമായിരുന്നു.
ഇനി അഥവാ അബൂ ഉമാമയുടെ വീട്ടിൽ നിന്ന് പുക കണ്ടാൽ, അവരുടെ അടുപ്പിൽ പുക അത് വരുന്നത് കണ്ടാൽ ജനങ്ങൾ പറയും, അബൂ ഉമാമയുടെ വീട്ടിൽ ഇതാ ഇന്ന് അതിഥികൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടുത്തെ അടുപ്പിൽ പുക വരുന്നത് എന്ന് ജനങ്ങൾ പറയുമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അദ്ദേഹം നിറവേറ്റി എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സുന്നത്ത് നോമ്പുകൾ അതിൽ വലിയ ശ്രദ്ധയാണുള്ളത്. സുന്നത്ത് നോമ്പുകൾക്ക് പ്രത്യേകം ശ്രദ്ധയുള്ള മാസമാണ് ശഅ്ബാൻ മാസം. ശഅ്ബാനിൽ എന്തുകൊണ്ടാണ് ധാരാളം സുന്നത്ത് നോമ്പുകൾ എടുക്കുവാൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? അത് റമദാനിലെ നോമ്പിനുള്ള പരിശീലനമാണ്. അത് തജ്റുബ ലിശഹ്രി റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പുകൾ അതെടുക്കുന്നതിനുള്ള ഒരു പരിശീലനമാണ്. കാരണം ഇബ്നു റജബ് റഹിമഹുള്ള പറഞ്ഞു, ഒരുവൻ ധാരാളം സുന്നത്ത് നോമ്പുകൾ ശഅ്ബാനിൽ നോറ്റുകഴിഞ്ഞാൽ റമദാനിലെ ഫർള് നോമ്പുകളിലേക്ക് അവൻ പ്രവേശിക്കുമ്പോൾ അവന് പ്രയാസങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെ ഫർള് നോമ്പ് നോൽക്കുമ്പോഴുള്ള പ്രയാസം അതില്ലാതിരിക്കുവാനാണ് ശഅ്ബാൻ മാസത്തിലെ നോമ്പുകൾ അതിന് പ്രത്യേകം പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഇബാദത്ത് നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അത് നമ്മൾ ജീവിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. عمار بن ياسر رضي الله عنه അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതായി കാണാം, കാന യസ്തഇദ്ദു ലിസൗമി ശഅബാൻ കമാ യസ്തഇദ്ദു ലിസൗമി റമദാൻ. റമദാൻ മാസത്തിലെ നോമ്പിന് തയ്യാറെടുക്കുന്നത് പോലെ ശഅബാൻ മാസത്തിലെ നോമ്പിന് വേണ്ടി അദ്ദേഹം തയ്യാറെടുക്കുമായിരുന്നു എന്നുള്ളതാണ്. റമദാൻ മാസത്തിന് മുന്നോടിയായി ശഅബാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇബാദത്താണ് ധാരാളം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. കാരണം ശഅബാൻ മാസം വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന ഖുർആകളുടെ മാസമായി കൊണ്ടാണ് മുൻഗാമികൾ പരിചയപ്പെടുത്തിയത്. ശഅബാനിന്റെ മാസപ്പിറവി കണ്ടാൽ അവരിൽ പലരും പറയുമായിരുന്നു, ഹാദാ ഷഹ്റുൽ ഖുർആ, ഇത് ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന ആളുകളുടെ മാസമാണ്.
സലഫുകൾ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ശഅ്ബാൻ മാസമായി കഴിഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി മാറിയിരിക്കുമായിരുന്നു. അംർ ഇബ്നുൽ ഖൈസ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതായി കാണാം, കാന ഇദാ ദഖല ശഹ്റ ശഅ്ബാൻ അഗ്ലഖ ഹാനൂതഹു വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ. ശഅ്ബാൻ മാസമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കട അടച്ചുപൂട്ടുകയും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി മാറിയിരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇതും പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ പരിശീലനം നേടലാണ്. റമളാനിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് കൂടുതൽ ശ്രദ്ധയുണ്ട്. കാരണം ഖുർആൻ അവതരിച്ച മാസമാണ്. അപ്പോ ആ റമളാൻ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള ഒരു പരിശീലനം, അതാണ് ശഅ്ബാൻ മാസത്തിലെ വിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ശഅ്ബാനിൽ ധാരാളം ഖുർആൻ പാരായണം ചെയ്തു ഒന്നോ രണ്ടോ ഖത്മുകൾ തീർത്ത് ഒരുവനെ സംബന്ധിച്ചിടത്തോളം റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ കൂടുതൽ ഖുർആൻ പാരായണത്തിന്റെ കാര്യത്തിൽ മികവ് കാണിക്കുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മൾ ഈ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, റമദാനിന് മുന്നോടിയായി റമദാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മളുടെ നഫ്സ് ശുദ്ധീകരിക്കുക എന്നുള്ളത്. പണ്ഡിതന്മാർ പറഞ്ഞതായിക്കാണ്, തൂബ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ. റമദാനിന് മുന്നോടിയായി തന്റെ നഫ്സിനെ ശുദ്ധീകരിച്ച ഒരു മംഗളമുണ്ട്, ആശംസകളുണ്ട്. നഫ്സിനെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ച തിന്മകൾ, കറകൾ അത് കഴുകിക്കളയുക. തൗബ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും ഹൃദയത്തെ ശുദ്ധീകരിക്കുക. ശുദ്ധിയുള്ള ഹൃദയവുമായി റമദാനിലേക്ക് പ്രവേശിക്കുക. തിന്മകളുമായി പാപക്കറകളുമായി റമദാനിലേക്ക് ഒരുവൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവന് ഇബാദത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഒരുവന് ഇബാദത്തുകൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ആസ്വാദനം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അതിനുള്ള കാരണമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചത് അവന്റെ ഹൃദയം മലിനമായിരിക്കും, തിന്മകൾ കൊണ്ട് നിറഞ്ഞതുകൊണ്ടായിരിക്കാം അവനെ ഇബാദത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് ലഭിക്കപ്പെടാതിരിക്കുന്നത്. അതുകൊണ്ട് റമദാനിൽ ധാരാളമായി ഇബാദത്ത് ചെയ്യുവാനുള്ള തൗഫീഖിന് വേണ്ടി നഫ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
റമദാനിൽ ഇബാദത്തുകൾ ചെയ്യുവാനുള്ള തൗഫീഖ് അത് അള്ളാഹു നൽകുന്നതിനു വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. കാരണം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ അവന്റെ സഹായം വളരെ അനിവാര്യമാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരു ചെറുവിരൽ നമുക്ക് അനക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ തൗഫീഖിന് വേണ്ടി ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. എല്ലാ നിസ്കാര ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ധാരാളമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല പദ്ധതികൾ, നല്ല നീയത്തുകൾ ഇപ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ കരുതുക, ഉറപ്പിക്കുക. കാരണം നമുക്ക് റമദാനിൽ എത്തിപ്പെടാൻ സാധിച്ചില്ല എങ്കിൽ, എന്തെങ്കിലും കാരണത്താൽ റമദാനിൽ ഇബാദത്ത് ചെയ്യുവാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ നീയത്തിന് പ്രതിഫലമുണ്ട്. മൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ കതബല്ലാഹു ലഹു ഹസനതൻ കാമില. ഒരുവൻ ഒരു നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചു, ഉറപ്പിച്ചു, തീരുമാനമെടുത്തു. പക്ഷെ അവൻ ചില കാരണങ്ങൾ കൊണ്ട് ആ അമൽ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പൂർണ്ണമായ പ്രതിഫലം രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നല്ല നീയത്തുകൾ ഇപ്പോൾ തന്നെ നമ്മൾ വെക്കുക. റമദാനിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്കൊരു പദ്ധതി നമ്മൾ ഉണ്ടാക്കുക. അത് നല്ല നീയത്തിന്റെ ഭാഗമാണ്. റമദാനിൽ ഞാൻ ഇന്ന ഇന്ന ഇബാദത്തുകൾ ശ്രദ്ധിക്കും എന്ന വിഷയത്തിൽ നമുക്കൊരു പദ്ധതി ഉണ്ടാകണം, ഒരു വ്യവസ്ഥയുണ്ടാകണം. അത് നല്ല നീയത്തിന്റെ ഭാഗമാണ്. അതിന് നമുക്ക് പ്രതിഫലമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين.